നമസ്കാരം. എൻ്റെ ഒരു സുഹൃത്ത് ഒരു ലോണിനായിട്ട് ഒരു ബാങ്കിനെ സമീപിച്ചു. ആ സുഹൃത്തിനെ ബാങ്ക് ആകട്ടെ ലോൺ നിഷേധിച്ചു. credit score ഇല്ല എന്നതായിരുന്നു പ്രധാന കാരണം. എൻ്റെ സുഹൃത്ത് കണ്ടമാനം രോഷാകുലനായി പൊട്ടിത്തെറിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ബാങ്കിനും 10 പൈസ കടക്കാരനല്ലാത്ത എനിക്ക് credit score ഇല്ലെങ്കിൽ പിന്നെ അവർ ഇനി മറ്റാർക്കാണ് ഈ ലോൺ കൊടുക്കുക എന്ന്. ഒരുപക്ഷെ ശുദ്ധഗതിക്കാർ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ വിചാരിച്ചേക്കാം, ശരിയാണല്ലോ ഇയാൾ പറയുന്നത്, ബാങ്കിന് യാതൊരുവിധ ബാധ്യതയും വരുത്തി വയ്ക്കാത്തവർക്കല്ലേ നല്ല credit score നൽകേണ്ടത്, അയാൾക്ക് ലോൺ കൊടുക്കാതിരുന്നത് കടുത്ത അനീതിയായി പോയില്ലേ? എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ credit score എന്നത് അത് ഒരു വ്യക്തിക്ക് വായ്പ ലഭിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ യോഗ്യതയുടെ സൂചകമാണ്. ഒരു വ്യക്തിയുടെ വായ്പ തിരിച്ചടയ്ക്കാനുള്ള അയാളുടെ കഴിവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഒരു വായ്പയും എടുത്തിട്ടില്ലാത്തവർക്ക് എങ്ങനെയാണ് സ്കോർ കിട്ടുക? അതാണ് എൻ്റെ സുഹൃത്തിനും സംഭവിച്ചത്. അദ്ദേഹം ഒരു ലോണും എടുത്തിട്ടില്ല, അതിനാൽ അദ്ദേഹത്തിന് ലോൺ തിരിച്ചടയ്ക്കേണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരിച്ചടവിൻ്റെ പ്രാപ്തിയെക്കുറിച്ച് ബാങ്കിനെ സംബന്ധിച്ച് അവർക്ക് യാതൊരു വിവരവുമില്ല. അതാണ് അദ്ദേഹത്തിന് cibil score അഥവാ ഈ credit score ഇല്ലാതെയാക്കിയത്. ഇന്ത്യയിലാകട്ടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് ഉള്ള 4 ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളുണ്ട്. Credit Information Bureau India Limited, CIBIL, Experian, Equifax, Highmark എന്നിവയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള credit score CIBIL rating ആണ്. ഈ ഒരു സിബിൽ credit score എന്ന് പറയുന്നത് മൂന്നക്ക സംഖ്യയാണ്. അത് 300 മുതൽ 900 വരെയാണ്. 900ആണ് ഏറ്റവും മികച്ച സ്കോർ. നിങ്ങൾ വായ്പയ്ക്ക് യോഗ്യനാണോ എന്ന് വിലയിരുത്താൻ ബാങ്കുകളും അതോടൊപ്പം തന്നെ വായ്പ നൽകുന്ന സ്ഥാപനങ്ങളും ഈ കമ്പനികളുടെ ക്രെഡിറ്റ് സ്കോറുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു credit score അത് എത്രത്തോളം മെച്ചപ്പെടുന്നുവോ അത്രത്തോളം നമുക്ക് ലോൺ അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയും അത് വർദ്ധിപ്പിക്കുകയാണ്. കുറഞ്ഞ പലിശ നിരക്കുകൾ, ലളിതമായിട്ടുള്ള തിരിച്ചടവ് നിബന്ധനകൾ, വേഗത്തിലുള്ള ലോൺ അപ്രൂവൽ എന്നിവയൊക്കെ പോലെയുള്ള അധികമായിട്ടുള്ള ആനുകൂല്യങ്ങളും ഇതിലൂടെ ലഭിക്കാൻ നല്ല സ്കോർ ഉള്ളവർക്ക് സാധ്യതയുണ്ട്. പലരും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, വായ്പ എടുക്കുന്നതാണോ എടുക്കാതിരിക്കുന്നതാണോ ഈ ഒരു credit score കൂട്ടാൻ ഉപകരിക്കുക എന്നത്. അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, അത് വായ്പ എടുക്കുന്നത് തന്നെയാണ്. കാരണം വായ്പകളും തിരിച്ചടവ് ഇടപാടുകളുമാണ് നമ്മുടെ credit score അത് വർദ്ധിപ്പിക്കുക. ഇനി നിങ്ങളുടെ credit score എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതാണ് അടുത്ത ചോദ്യം. ലോൺ അഥവാ ഈ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റുകളൊക്കെ തന്നെ വൈകുകയോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് നടത്താതിരിക്കുകയോ ചെയ്യുന്നത് മോശം ക്രെഡിറ്റ് സ്കോറിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പെട്ടെന്ന് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത വരുമ്പോഴാണ് ആളുകളൊക്കെ തന്നെ ലോണ് എടുക്കുന്നതും സ്വർണം പണയം വെക്കുന്നതുമൊക്കെ. അപ്പോൾ ഈ ലോണുകൾ എടുക്കുമ്പോൾ എല്ലാ മാസവും നമ്മൾ ആ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടത് അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ ഈ ലോൺ എന്ന ബാധ്യത അത് നമ്മുടെ തലയിൽ നിൽക്കുമ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വലിയൊരു ആശുപത്രി ചിലവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം ആകെ താളം തെറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ എമർജൻസി വന്നു എന്ന് വിചാരിക്കുക. കുറച്ചുനാൾ ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റായി നല്ല ചികിത്സ കിട്ടണമെങ്കിൽ മിനിമം നമ്മൾ പതിനായിരങ്ങൾ ചിലവാക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ ഹൃദ്രോഗമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലവ് നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല. മിനിമം 15 ലക്ഷം രൂപയെങ്കിലും അവിടെ ചിലവായി. എന്നാൽ ഇതിനൊക്കെ ഒരു പരിഹാരം നമ്മുടെ കൺമുന്നിൽ തന്നെ ഉള്ളപ്പോഴാണ് ഈ അവസാന നിമിഷം പോയി പലരും നിലവിലുള്ള ബാധ്യതകൾക്ക് പുറമെ സ്വർണം പണയം വെക്കുന്നതും മറ്റ് മാർഗങ്ങൾ വഴിയൊക്കെ തന്നെ വട്ടിപ്പലിശയ്ക്ക് കടമെടുക്കുന്നത്, അതുപോലെ വീടൊക്കെ പണയം വെക്കുന്നത്, വസ്തുവൊക്കെ വിറ്റു തുലയ്ക്കുന്നത്. എന്നാൽ തങ്ങളെക്കൊണ്ട് പറ്റാവുന്ന തുകയ്ക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചാൽ ഈ ഒരു അവസ്ഥ നമുക്കുണ്ടാകില്ല. ഇപ്പോൾ മാസം 400-500 രൂപ മുതലുള്ള മന്ത്ലി പ്രീമിയത്തിൽ 1 കോടി രൂപ വരെ സുരക്ഷ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പ്ലാനുകളൊക്കെ തന്നെ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. ഓൺലൈൻ വഴി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് വിവിധ കമ്പനികളുടെ പ്ലാനുകൾ അത് കൃത്യമായി താരതമ്യം ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ട്രസ്റ്റഡ് ആയിട്ട് പർച്ചേസ് ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഓൺലൈനായിട്ട് തന്നെ നല്ല മികച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജ് എടുക്കുമ്പോൾ 51-ലധികം കമ്പനികളിൽ നിന്ന് താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യോജിക്കുന്ന ഇൻഷുറൻസ് പോളിസി അത് തിരഞ്ഞെടുക്കുവാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ലഭിക്കും. അതിനായിട്ട് തീർച്ചയായിട്ടും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത്, അതല്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code അത് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് ലോൺ, ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റുകൾ അത് കൃത്യമായിട്ട് അടയ്ക്കുന്നതിന് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പേയ്മെൻറ്റ് തീയതിയിൽ ഒരു ഓട്ടോ ഡെബിറ്റ് സജ്ജീകരിക്കുകയോ അല്ലെങ്കിൽ ഫോണിലൊരു റിമൈൻഡർ സജ്ജീകരിക്കുകയോ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പെട്ടെന്നുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ പരിഗണിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രധാന ഘടകം ഒരാളുടെ ക്രെഡിറ്റ് ലിമിറ്റ് അത് എത്രത്തോളം ഉപയോഗിച്ചു എന്നതാണ്. അധിക ചെലവുകളൊക്കെ തന്നെ ഒഴിവാക്കുന്നത് ഇതിനുള്ള ഒരു പരിഹാരം തന്നെയാണ്. അതുപോലെ തന്നെ ഒരാൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്ന് വായ്പ തേടുകയാണെങ്കിൽ അത് അവരുടെ സ്കോറിനെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. ഇനി അതോടൊപ്പം തന്നെ ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ അത് കൈകാര്യം ചെയ്യുന്നത് പലപ്പോഴും പേയ്മെൻറ്റ് മറന്നു പോകുന്നതിനോ അല്ലെങ്കിൽ കുടിശ്ശികയാകാനോ അത് വഴിവെക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും ഒരു അതീവ ശ്രദ്ധ വേണ്ടതായിട്ടുണ്ട്. അതേസമയം തന്നെ യാതൊരുവിധ കടങ്ങളുമില്ലാത്തതും credit score ഉയരുന്നതിന് സഹായിക്കില്ല. കാരണം വായ്പകളോ ക്രെഡിറ്റ് കാർഡ് തിരിച്ചടവോ എടുത്ത് അത് കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുന്നതിലൂടെ മാത്രമേ ഒരു മികച്ച ക്രെഡിറ്റ് ട്രാക്ക് റെക്കോർഡ് നമുക്ക് സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. ബാങ്കുമായി ഒരു ബാധ്യതയും ഇല്ലാത്തയാൾ എന്ന പേര് പഴയകാലത്തൊക്കെ തന്നെ വലിയ വിലയുള്ളതായിരുന്നു. എന്നാൽ പഴയ കാലത്തത് വിലയുള്ളതായിരുന്നുവെങ്കിൽ ഇക്കാലത്താകട്ടെ ഒരു ധനകാര്യ സ്ഥാപനം നിങ്ങളെ അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വായ്പ എടുക്കുകയും യഥാസമയം തന്നെ അത് തിരിച്ചടയ്ക്കുകയും വേണം. ഇക്കാലത്ത് അങ്ങനെയുള്ള ആളുകളെയാണ് ബാങ്കുകൾ തന്നെ മിടുക്കന്മാരായിട്ട് അംഗീകരിക്കുക, മിടുമിടുക്കരായിട്ട് അംഗീകരിക്കുക. അതല്ലാതെ ബാങ്കിൻ്റെ പടി കടക്കാത്തവരെയല്ല. ഇനി അതുപോലെ തന്നെ ഉയർന്ന ക്രെഡിറ്റ് സ്കോറുകളുള്ള അപേക്ഷകർക്ക് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ പലിശ നിരക്കിൽ അവർക്ക് വായ്പയും ലഭിക്കും. പലിശ നിരക്കിൽ 0.25% കുറവ് പോലും ഒരാളുടെ EMIയെ അത് വലിയ തോതിൽ തന്നെ സ്വാധീനിക്കും എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾക്ക് നല്ല credit score ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ ചെലവ് പരിധി ഉയർത്തി നൽകുകയും ചെയ്യുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ വളരെ മികച്ച ബോധത്തോടുകൂടി ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് നമ്മളൊരു ബന്ധം പുലർത്തിയാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മികച്ച cibil score ഉം അതുപോലെ തന്നെ അതിവേഗമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും നടക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അതായത് യാതൊരുവിധ ബാങ്ക് ബാധ്യതകളും ഇല്ലാത്തവരല്ല, മറിച്ച് ബാധ്യതകളെ കൃത്യമായി യഥാസമയം പരിഹരിച്ച് അടുത്ത ബാധ്യതയിലേക്ക് ബോധപൂർവം സഞ്ചരിക്കുന്നവരെയാണ് ബാങ്കുകൾ പോലും ഇപ്പോൾ അംഗീകരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ഗവൺമെൻറ് പ്രൈവറ്റ് സെക്ടറുകളിലെ ലീഡിംഗ് കമ്പനികൾ കൃത്യമായി കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി, അതും 25% വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കുവാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 51-ലധികം കമ്പനികളിൽ നിന്ന് താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള യോജിക്കുന്ന ഇൻഷുറൻസ് പോളിസികൾ കൃത്യമായി തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ QR code scan ചെയ്താൽ മതി. എല്ലാവരും കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തരം വളരെ informative വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Chrishal Media എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.